ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ktet എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്യുന്നതിലൂടെ എനിക്ക് മാർക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഞാൻ നിങ്ങൾക്കും തരുന്നത്. അന്ന് ഞാൻ ചെയ്തിരുന്ന അതേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെയാണ് നിങ്ങൾക്കും ഞാൻ തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പഠിച്ച ഭാഗങ്ങളൊന്നുകൂടി റിവൈസ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാനൊക്കെ പറ്റും. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സൈക്കോളജിയാണ്. സൈക്കോളജിയുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. സൈക്കോളജിയുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുക്കാം. ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളത് ആൻസർ ചെയ്യാൻ നോക്കുക കേട്ടോ. ആൻസർ പറയുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ പ്ലേ ചെയ്തിട്ട് ആൻസർ കേൾക്കാം. ഓക്കെ, എന്നാൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ കൂടെ ഉണ്ടാവില്ലേ നിങ്ങൾ? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ദ്വിതീയ സവിശേഷതയ്ക്ക് ഉദാഹരണമേത്? ഓപ്ഷൻ എ നേതൃത്വ ഗുണം, ഓപ്ഷൻ ബി ബുദ്ധിശക്തി, ഓപ്ഷൻ സി അക്രമാകത്വം, ഓപ്ഷൻ ഡി ഫാഷനിലുള്ള താല്പര്യം. ഇതിലേതാണ് ദ്വിതീയ സവിശേഷതയ്ക്ക് ഉദാഹരണം? ഓക്കെ, വീഡിയോ പോസ് ചെയ്യുക, എല്ലാവരും ആൻസർ ചെയ്യുക, അതിനുശേഷം മാത്രം ആൻസർ കേൾക്കുക കേട്ടോ. ഓക്കെ, ഇവിടെ ഞാൻ ആൻസർ പറയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, നേതൃത്വ ഗുണം. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏത്? Option A classical conditioning Pavlov, option B operant conditioning Skinner, option C ആശയ പഠനം ബ്രൂണർ, ഓപ്ഷൻ ഡി നിരീക്ഷണ പഠനം തോൺഡൈക്ക്. ഇതിലേതാണ് തെറ്റായ ജോഡി? Classical conditioning Pavlov, operant conditioning Skinner, ആശയ പഠനം ബ്രൂണർ, നിരീക്ഷണ പഠനം Thorndike. Okay, answer option D ആണ്, നിരീക്ഷണ പഠനം തോൺഡൈക്ക്. തോൺഡൈക്കിൻ്റെ പഠനം ഏതാണ്? ശ്രമപരാജയ പഠനമാണ് അല്ലേ, നിരീക്ഷണ പഠനമല്ല. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പഠന വൈകല്യങ്ങൾക്ക് അടിസ്ഥാന കാരണമാവുന്ന ഘടകമേത്? പഠന വൈകല്യങ്ങൾക്ക് അടിസ്ഥാന കാരണമാകുന്ന ഘടകമേത്? ഓപ്ഷൻ എ പാരമ്പര്യം, ഓപ്ഷൻ ബി സ്കൂൾ അന്തരീക്ഷം, ഓപ്ഷൻ സി കുടുംബത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക നില, ഓപ്ഷൻ ഡി തെറ്റായ പഠനരീതി. ഇതിലേതാണ് പഠന വൈകല്യങ്ങൾക്ക് അടിസ്ഥാന കാരണമാകുന്ന ഘടകം? ഓക്കെ, ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, പാരമ്പര്യം. നാലാമത്തെ ചോദ്യം, സഹവൈജ്ഞാനിക മേഖലകളെ വിലയിരുത്താൻ അനുയോജ്യമായ മാർഗമേത്? Option A absolute grading, option B relative grading, option C mark സമ്പ്രദായം, option D direct grading. Okay, ഇവിടെ ഓപ്ഷൻ ബി എന്നുള്ളത് ഡി ആയിട്ടുണ്ട്, നിങ്ങളത് തിരുത്തുക കേട്ടോ, ബി ആക്കുക. ഓക്കെ, ഇതിലേതാണ് സാമൂഹിക വൈ സഹവൈജ്ഞാനിക മേഖലകളെ വിലയിരുത്താൻ അനുയോജ്യമായ മാർഗം?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, റിലേ സോറി ഓപ്ഷൻ ബി ആണ്, relative grading. Option B relative grading. അഞ്ചാമത്തെ ചോദ്യം, ബുദ്ധി സംബന്ധിച്ച് സ്പിയർമാൻ്റെ ദ്വിഘടക സിദ്ധാന്തം ചിത്രീകരിച്ചിരിക്കുന്നു. ഇതിൽ ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? താഴെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ സ്പിയർമാൻ്റെ ദ്വിഘടക സിദ്ധാന്തം അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ സെൻറ്ററിലുള്ള ആ ജി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? Option A general intelligence, option B global intelligence, option C gender intelligence, option D specific intelligence. ഇതിലേതിനെയാണ് G സൂചിപ്പിക്കുന്നത്? Answer option A general intelligence. ആറാമത്തെ ചോദ്യം, പ്രതിഭാധനരായ കുട്ടികൾക്ക് നിർദ്ദേശിച്ചിട്ടില്ലാത്ത പഠന രീതി ഏത്? ഓക്കെ, പ്രതി പ്രതിഭാധനരായ കുട്ടികൾക്ക് നിർദ്ദേശിച്ചിട്ടില്ലാത്ത രീതി ഏത്? ഓപ്ഷൻ എ ത്വരിത പഠനം, ഓപ്ഷൻ ബി അനുകൂലനം നടത്തിയ പാഠ്യപദ്ധതി, ഓപ്ഷൻ സി കഴിവിനൊത്ത വർഗീകരണം, ഓപ്ഷൻ ഡി പരിഹാരബോധനം. ഇതിലേതാണ് പ്രതിഭാധനരായ കുട്ടികൾക്ക് നിർദ്ദേശിച്ചിട്ടില്ലാത്ത രീതി? ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പരിഹാരബോധനം. സെവൻത്ത് ക്വസ്റ്റ്യൻ, പ്രബലനം എന്ന ആശയം പഠന തത്വങ്ങളോട് ചേർത്ത് വെച്ച മനഃശാസ്ത്രജ്ഞനാര്? പ്രബലനം എന്ന ആശയം പഠന തത്വങ്ങളോട് ചേർത്ത് വെച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? Option A Watson, option B Pavlov, option C Skinner, option D Kohler. ഇവയിൽ ആരാണ് പ്രബലനം എന്ന ആശയം പഠന തത്വങ്ങളുമായി ചേർത്ത് വെച്ചത്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സ്കിന്നർ. എട്ടാമത്തെ ചോദ്യം, അപ്രത്യക്ഷമായ ഒരു അനുബന്ധന പ്രതികരണം കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷമാകുന്ന പ്രതിഭാസം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അല്ലെ എന്താണ്? ഓപ്ഷൻ എ വിലോപം, ഓപ്ഷൻ ബി ഉയർന്ന തലത്തിലുള്ള അനുബന്ധനം, ഓപ്ഷൻ സി പുനഃപ്രാപ്തി, ഓപ്ഷൻ ഡി ചോദക സാമാന്യവൽക്കരണം. അപ്രത്യക്ഷമായ ഒരു അനുബന്ധനം അത് കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷമാവുന്നത്, ആ ഒരു പ്രക്രിയയെ അറിയപ്പെടുന്ന പേര്. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പുനഃപ്രാപ്തി. പ്രകടനപര ബുദ്ധിമാപിനി ഏറ്റവും അനുയോജ്യമായത് താഴെ പറയുന്നവയിൽ ഏതിനെയാണ്? പ്രകടനപരമായ ബുദ്ധിമാപിനി ഏറ്റവും അനുയോജ്യമായത്. ഓക്കെ, ഓപ്ഷൻ എ ബധിര മൂക കുട്ടികൾക്ക്, ഓപ്ഷൻ ബി പിന്നോക്കരായ കുട്ടികൾക്ക്, ഓപ്ഷൻ സി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്, ഓപ്ഷൻ ഡി പ്രതിഭാധനരായ കുട്ടികൾക്ക്. ഏതായിരിക്കും ആൻസർ വരിക? നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് എൻ്റെ കൂടെ ചെയ്യുന്നില്ലേ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രതിഭാസമ്പന്നരായ കുട്ടികൾക്ക്.
പത്താമത്തെ ചോദ്യം, ഒരു നഴ്സറി കുട്ടിയെ കുട്ടിയെ നിർബന്ധിച്ച് എഴുതിക്കരുത് എന്ന് പറയാൻ കാരണം എന്താണ്? ഒരു നഴ്സറി കുട്ടിയെ നിർബന്ധിച്ച് എഴുതിപ്പിക്കരുതെന്ന് പറയാൻ കാരണം എന്താണ്? ഓപ്ഷൻ എ ബുദ്ധി കുറവായതുകൊണ്ട്, ഓപ്ഷൻ ബി സൂക്ഷ്മപേശികളുടെ പക്വത കുറവ്, ഓപ്ഷൻ സി സ്ഥൂലപേശികളുടെ പക്വത കുറവ്, ഓപ്ഷൻ ഡി താല്പര്യക്കുറവ്. ഇതിലേതാണ് ഒരു നഴ്സറി കുട്ടിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന? ആൻസർ ഓപ്ഷൻ ബി ആണ്, സൂക്ഷ്മപേശികളുടെ പക്വത കുറവ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒരു കുട്ടിയുടെ സാമൂഹികവൽക്കരണത്തിൻ്റെ പ്രാഥമിക സ്രോതസ്സ് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ കുടുംബം, ഓപ്ഷൻ ബി അയൽപക്കം, option C school, option D മതം. ഇതിലേതാണ് ഒരു കുട്ടിയുടെ സാമൂഹികവൽക്കരണത്തിൻ്റെ പ്രാഥമിക സ്രോതസ്സ്, ആദ്യത്തെ സ്രോതസ്സ് എന്ന് പറയുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, കുടുംബം. പന്ത്രണ്ടാമത്തെ ചോദ്യം വരുന്നത്, പരിഹാര ബോധനത്തിനായി കുട്ടികളുടെ പ്രശ്ന പഠന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന ടെസ്റ്റ് ഏത്? പരിഹാര ബോധനത്തിനായി കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന ടെസ്റ്റ് ഏത്? ഓപ്ഷൻ എ പഠന നേട്ടം അളക്കാനുള്ള ടെസ്റ്റ്, ഓപ്ഷൻ ബി നിദാന ശോധകം, ഓപ്ഷൻ സി ബുദ്ധിമാപിനി, ഓപ്ഷൻ ഡി മാനകീകൃത ശോധകം. ഇതിലേതാണ് കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ്? ഓക്കെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, നിദാന ശോധകം. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ തന്ത്രം പ്രയോജനപ്പെടുത്താത്ത വ്യക്തിത്വമാപിനി ഏത്? പ്രയോജനപ്പെടുത്തുന്നതല്ല, പ്രയോജനപ്പെടുത്താത്ത വ്യക്തിമാപിനി ഏത്? ഓക്കെ, പ്രക്ഷേപണ തന്ത്രങ്ങൾ കേട്ടോ. Option A Rorschach ink blot test, option B thematic apperception test, option C word association test, option D Eysenck's personality inventory. ഇതിലേതാണ് പ്രക്ഷേപണ തന്ത്രം പ്രയോജനപ്പെടുത്താത്ത വ്യക്തിത്വമാപിനി? നമുക്കറിയാം അല്ലേ, ഇതിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് ഓപ്ഷൻസ് നമുക്ക് പരിചയമുള്ളതാണ്. നാലാമത്തെ ഒരു ഓപ്ഷൻ മാത്രമാണ് നമുക്ക് അത്ര പരിചയമില്ലാത്തത്. അതുകൊണ്ട് തന്നെ ഡി ആണ് correct answer, Eysenck's personality inventory. പതിനാലാമത്തെ ചോദ്യം, സ്വന്തം കണ്ണിലൂടെയല്ലാതെ മറ്റൊരാളുടെ കണ്ണിലൂടെ ലോകത്തെ കാണാനുള്ള കഴിവില്ലായ്മ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Okay, option A conservation, option B അഹം കേന്ദ്രീകൃതം, ഓപ്ഷൻ സി വസ്തുസ്ഥൈര്യം, ഓപ്ഷൻ ഡി ഇൻവേഴ്സിബിലിറ്റി. ഓക്കെ, നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യുക കേട്ടോ, അതിനുശേഷം മാത്രം ആൻസർ കേൾക്കാം. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, അഹം കേന്ദ്രീകൃതം. താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മാതാവായി അറിയപ്പെടുന്നത് ആര്? പതിനഞ്ചാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മാതാവായി അറിയപ്പെടുന്നത് ആര്? Option A Piaget, option B Bruner, option C Skinner, option D Lewin. ഇതിലാരാണ് സാമൂഹ്യജ്ഞാന നിർമ്മാതാവായി അറിയപ്പെടുന്നത്?
ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ബ്രൂണർ. പതിനാറാമത്തെ ചോദ്യം, ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിലുള്ള അടുപ്പം, അനിഷ്ടം, മറ്റ് വ്യക്തിബന്ധങ്ങൾ എന്നിവയെ പഠിക്കാൻ അനുയോജ്യമായ മനഃശാസ്ത്ര രീതി ഏത്? മറ്റൊരാൾ തമ്മിലുള്ള അടുപ്പം, അനിഷ്ടം, പിന്നെ വ്യക്തിബന്ധങ്ങൾ ഇവയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അനുയോജ്യമായിട്ടുള്ള മനഃശാസ്ത്ര രീതി ഏത്? ഓപ്ഷൻ എ പ്രക്ഷേപണ രീതി, ഓപ്ഷൻ ബി സാമൂഹിക രീതി, ഓപ്ഷൻ സി നിരീക്ഷണ രീതി, option D field study. Okay, ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, നിരീക്ഷണ രീതി. നമ്മൾ ഒരു നിരീക്ഷണത്തിലൂടെയല്ലേ മറ്റൊരാളുടെ ക്യാരക്ടർ പഠിക്കുന്നത്. ഓക്കെ, പതിനേഴാമത്തെ ചോദ്യം, മനോവിശ്ലേഷണ സിദ്ധാന്ത പ്രകാരം ലഘു മാനസിക രോഗങ്ങൾക്ക് കാരണമാകുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ തെറ്റായ പഠനം, ഓപ്ഷൻ ബി പ്രതിരോധ തന്ത്രങ്ങൾ, ഓപ്ഷൻ സി സ്വപ്നം കാണുന്നത്, ഓപ്ഷൻ ഡി ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം, നന്നായിട്ട് വായിക്കാം. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, തെറ്റായ പഠനം. പതിനെട്ടാമത്തെ ചോദ്യം, ഒരു അധ്യാപകൻ ക്ലാസ്സിൽ എപ്പോഴും ആൺകുട്ടികളുടെ പ്രതികരണങ്ങളെ പ്രശംസിക്കുകയും പെൺകുട്ടികളുടെ പ്രതികരണങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നു. ഇത് സൂചിപ്പിക്കുന്ന എന്തിനെയാണ്? Option A gender sensitivity, option B gender bias, option C gender role, option D gender identity. ആൺകുട്ടികളെ മാത്രം പ്രശംസിക്കുകയും പെൺകുട്ടികളെ അവഗണിക്കുകയും ചെയ്യുന്നത് ഏതിൽ പെടുന്നു? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ജെൻഡർ ബയാസ്. പതി പത്തൊമ്പതാമത്തെ ചോദ്യം, പല പരീക്ഷണ സന്ദർഭങ്ങളിലൂടെ ഒരു കുട്ടി സാമാന്യവൽക്കരിച്ച ഒരു ആശയത്തിൽ എത്തുന്നു. ഇത്തരം യുക്തിചിന്തയെ വിശേഷിപ്പിക്കാവുന്നത്? ഓപ്ഷൻ എ നിഗമന ചിന്ത, ഓപ്ഷൻ ബി ആഗമചിന്ത, ഓപ്ഷൻ സി ആഗമ നിഗമന ചിന്ത, ഓപ്ഷൻ ഡി ആയുക്ത ചിന്ത. പല സന്ദർഭങ്ങളിലൂടെ ഒരു കുട്ടി സാമാന്യവൽക്കരിച്ച ഒരു ആശയത്തിലെത്തുന്നു. നിങ്ങൾക്ക് ഞാൻ വായിക്കുന്ന ക്വസ്റ്റ്യൻ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ബാക്ക് അടിച്ച് കേൾക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആഗമചിന്ത. അത് പല പരീക്ഷണങ്ങളിലൂടെയും കുട്ടി എന്ത് ചെയ്യാണ്, ഒരു സാമാന്യവൽക്കരിച്ചൊരു ആശയത്തിൽ എത്തിച്ചേരുകയാണ് അല്ലേ. കുട്ടിയുടെ ഈ ഒരു യുക്തിചിന്തയെ പറയുന്നത് എന്താണ്? ആഗമചിന്തയാണ്. ഓക്കെ, നിഗമന രീതി, ആഗമന രീതി, പരീക്ഷണ രീതിയൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഓക്കെ, ഇരുപതാമത്തെ ചോദ്യം, ഒരു വ്യക്തിയുടെ മനോസാമൂഹിക വികാസം വിശദീകരിക്കുന്ന സിദ്ധാന്തം ആരുടേതാണ്? Option A Erik Erikson, option B Sigmund Freud, option C Kohlberg, option D Havighurst. ആരതാണ് ഒരു വ്യക്തിയുടെ മനോസാമൂഹിക വികാസം വിശദീകരിക്കുന്ന സിദ്ധാന്തം? Answer option A Erik Erikson.
ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബ്രെയിൻ സ്റ്റോമിംഗ് സംബന്ധിച്ച് താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? ബ്രെയിൻ സ്റ്റോമിംഗ് ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഓക്കെ, ഓപ്ഷൻ എ, ഇത് ഒരു പ്രശ്നാധിഷ്ഠിത രീതിയാണ്. ഓപ്ഷൻ ബി, ഒരു പ്രശ്നം സംബന്ധിച്ച എല്ലാതരം വീക്ഷണങ്ങളും സ്വാഗതം ചെയ്യപ്പെടുന്നു. ഓപ്ഷൻ സി, വിദ്യാർത്ഥികളുടെ വ്യക്തിഗത പഠനം വിലയിരുത്തുന്നു. ഓപ്ഷൻ ഡി, വിദ്യാർത്ഥികളുടെ ഭാവനാശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുന്നു. ഇതിലേതാണ് ബ്രെയിൻ സ്റ്റോമിങ്ങുമായിട്ട് തെറ്റായ പ്രസ്താവന? ശരിയായതല്ല, തെറ്റായതാണ്. നിങ്ങൾ പരീക്ഷാ ഹാളിൽ ഇരുന്നിട്ട് ക്വസ്റ്റ്യൻ വായിക്കുമ്പം ആ ശരി തെറ്റ് എന്നുള്ളതിന് അടിയിൽ വരച്ച് തന്നെ വായിച്ചു നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ്റെ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ചിലപ്പം ബ്രെയിൻ സ്റ്റോമിങ്ങുമായി താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നൊക്കെ ആയിരിക്കും നമ്മൾ വായിച്ചു പോകുക. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇത്തരം പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുക. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വിദ്യാർത്ഥികളുടെ വ്യക്തിഗത പഠനം വിലയിരുത്തുന്നു. ഇതാണ് അതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രാഥമിക പ്രബലനം അല്ലാത്തതേത്? ഓപ്ഷൻ എ, കുട്ടിയെ പ്രശംസിക്കുന്നത്. ഓപ്ഷൻ ബി, ഒരു പട്ടിയെ തലോടുന്നത്. ഓപ്ഷൻ ഒരു ഗ്ലാസ് കുടിവെള്ളം നൽകുന്നത്. ഓപ്ഷൻ ഡി, ഒരു മിഠായി നൽകുന്നത്. ഓക്കെ, എന്താ ചോദ്യം? താഴെ പറയുന്നതിൽ പ്രാഥമിക പ്രബലനം അല്ലാത്തതേത്? ഓക്കെ, ഇവിടെ നമുക്ക് ഈ ഒരു മൂന്ന് സോറി നാല് ഓപ്ഷൻസ് വായിച്ചാൽ നമുക്ക് കിട്ടും. അതിലൊന്ന് മാത്രമാണ് വേറിട്ട് നിൽക്കുന്നത് അല്ലേ? ബാക്കി മൂന്നെണ്ണം എന്താണ്? ഒരേ രീതിയിലുള്ളതാണ്. ഓക്കെ, കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒരു ഗ്ലാസ് കുടിവെള്ളം നൽകുന്നത്. ബാക്കി മൂന്നൊന്ന് വായിച്ച് നോക്കിയേ. കുട്ടിയെ പ്രശംസി പ്രശംസിക്കുന്നത്, ഒരു പട്ടിയെ തലോടുന്നത്, ഒരു മിഠായി നൽകുന്നത്, ഇതൊക്കെ പ്രബലനങ്ങളാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് കുടിവെള്ളം നൽകുന്നതാണ് വേറിട്ട് നിൽക്കുന്ന ആൻസർ. അപ്പോൾ അത് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാം. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാ ഗാർഡനറുടെ അഭിപ്രായത്തിൽ താഴെ പറയുന്നവയിൽ ആർക്കാണ് ദൃശ്യസ്ഥലപര ബുദ്ധി കൂടുതലുള്ളത്? ഈ ബുദ്ധിയുടെ ചോദിക്കുന്നുണ്ടോ? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ചോദ്യം ഉറപ്പാണ്, അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. ഗാഗ്നറുടെ അഭിപ്രായത്തിൽ താഴെ പറയുന്നവയിൽ ആർക്കാണ് ദൃശ്യസ്ഥലപര ബുദ്ധി കൂടുതലുള്ളത്? ഓപ്ഷൻ എ അത്ലറ്റുകൾക്ക്, ഓപ്ഷൻ ബി കലാകാരന്മാർക്ക്, ഓപ്ഷൻ സി മനഃശാസ്ത്രജ്ഞന്മാർക്ക്, ഓപ്ഷൻ ഡി നേതാക്കൾക്ക്. ഇതിലാർക്കാണ് ദൃശ്യസ്ഥലപര ബുദ്ധി കൂടുതലുള്ളത്? ആൻസർ ഓപ്ഷൻ ബി കലാകാരന്മാർക്ക്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, വിവിധ ആശയങ്ങൾ ചേർത്തുവെച്ച് പുതിയ രീതിയിൽ പ്രശ്ന പരിഹരണം നടത്തുന്ന പ്രക്രിയയ്ക്ക് പറയാവുന്നതെന്ത്? Option A heuristic, option B സർഗാത്മകത, option C algorithm, option D മാർഗവും ലക്ഷ്യവും വിശകലനം ചെയ്യൽ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. വിവിധ ആശയങ്ങൾ ചേർത്തുവെച്ച് പുതിയ രീതിയിൽ പ്രശ്ന പരിഹരണം നടത്തുന്ന പ്രക്രിയയ്ക്ക് പറയാവുന്ന പേരെന്ത്? ഹ്യൂറിസ്റ്റിക്, സർഗാത്മകത, അൽഗോറിതം, മാർഗവും ലക്ഷ്യവും വിശകലനം ചെയ്യൽ. ഏതാണ് കറക്റ്റ് ആൻസർ?
ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, സർഗാത്മകത. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മൂല്യനിർണ്ണയത്തിൻ്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? മൂല്യനിർണ്ണയത്തിൻ്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ മുദ്രണം ചെയ്യൽ, അതിൽ ലാബ് ലാബലിംഗ്. ഓപ്ഷൻ ബി ഫീഡ്ബാക്ക് നൽകൽ. ഓപ്ഷൻ സി നിദാനവും പരിഹാരബോധനവും. ഓപ്ഷൻ ഡി സ്ഥാനം നൽകൽ. ഇതിലേതാണ് മൂല്യനിർണ്ണയത്തിൻ്റെ സ്ഥാ ലക്ഷ്യമല്ലാത്തത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, മുദ്രണം ചെയ്യൽ അല്ലെങ്കിൽ ലാബലിംഗ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, നേടാനുള്ള അഭിപ്രേരണ കുട്ടികളിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ രീതി ഏത്? നേടാനുള്ള അഭിപ്രേരണ കുട്ടികളിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ രീതി ഏത്? ഓപ്ഷൻ എ കുട്ടിക്ക് യാഥാർത്ഥ്യാധിഷ്ഠിത ലക്ഷ്യം നിർണയിച്ചു കൊടുക്കുക. ഓപ്ഷൻ ബി ഗൈഡൻസ് നൽകുക. ഓപ്ഷൻ സി അഭിപ്രേരണ സിദ്ധാന്തങ്ങൾ വിശദീകരിക്കുക. ഓപ്ഷൻ ഡി ഇടയ്ക്കിടെ പഠന നേട്ടം സംബന്ധിച്ച് പരീക്ഷകൾ നടത്തുക. ഇതിലേതാണ് ഏറ്റവും, ഇതെല്ലാം അനുയോജ്യമായ രീതികൾ തന്നെയാണ്, എന്നാലും ഏറ്റവും അനുയോജ്യമായ രീതിയാണ് ചോദിച്ചിട്ടുള്ളത്. Okay, correct answer option B guidance നൽകുക. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അനുക്രമ പഠന പദ്ധതി ആരുടെ സംഭാവനയാണ്? അനുക്രമ പഠന പദ്ധതി ആരുടെ സംഭാവനയാണ്? അനുക്രമ പഠന പദ്ധതി എന്ന് പറഞ്ഞാൽ സീക്വൻഷ്യൽ കരിക്കുലം. ഓക്കെ, ഇത് ആരുടെ സംഭാവനയാണ്? Option A Ausubel, option B Skinner, option C Vygotsky, option D Bruner. ആരുടേതാണ്? Option A Ausubel ആണ് കറക്റ്റ് ആൻസർ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഗോൾമാൻ്റെ അഭിപ്രായത്തിൽ ജീവിത വിജയത്തിന് ഡാഷ് ബുദ്ധിക്ക് മറ്റു ബുദ്ധി രൂപങ്ങളേക്കാൾ ശക്തമായ സ്വാധീനമുണ്ട്. ഏത് ബുദ്ധിയാണ്? ഗോൾമാൻ്റെ അഭിപ്രായത്തിൽ ജീവിത വിജയത്തിന് ഡാഷ് ബുദ്ധിയെ ബുദ്ധിക്ക് മറ്റു ബുദ്ധിയേക്കാൾ ശക്തമായ സ്വാധീനമുണ്ട്. ഓപ്ഷൻ എ വിശകലനാത്മക ബുദ്ധിക്ക്, ഓപ്ഷൻ ബി സർഗാത്മക ബുദ്ധിക്ക്, ഓപ്ഷൻ സി വൈകാരിക ബുദ്ധിക്ക്, ഓപ്ഷൻ ഡി പ്രായോഗിക ബുദ്ധിക്ക്. ഏത് ബുദ്ധിക്കാണ് ജീവിതത്തിൻ്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് അല്ലെങ്കിൽ ശക്തിയായ സ്വാധീനമുള്ളത്? ആൻസർ ഓപ്ഷൻ സി ആണ്, വൈകാരിക ബുദ്ധിക്ക്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ബുദ്ധി പരീക്ഷയിൽ ഡാഷിൽ താഴെ സ്കോർ ലഭിക്കുന്നവരാണ് ബുദ്ധി വൈകല്യമുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ളവരായി നിർവചിക്കപ്പെടുന്നത്. ഏതാണ്? എത്ര മാർക്ക് ലഭിക്കുന്നവരാണ്? ഓപ്ഷൻ എ എഴുപതിൽ താഴെ, ഓപ്ഷൻ ബി നൂറ്റി ഇരുപതിൽ താഴെ, ഓപ്ഷൻ സി ഇരുപതിൽ താഴെ, ഓപ്ഷൻ ഡി നൂറിൽ താഴെ. ആൻസർ ഓപ്ഷൻ ബി ആണ്, നൂറ്റി ഇരുപതിൽ താഴെ. അതായത് ബുദ്ധി പരീക്ഷയിൽ നൂറ്റി ഇരുപതിൽ താഴെ സ്കോർ ലഭിക്കുന്നവരെയാണ് ബുദ്ധി വൈകല്യമുള്ളവരായിട്ട് കണക്കാക്കുന്നത്. ലാസ്റ്റ് ചോദ്യം മുപ്പതാമത്തെ, വിവര വിശകലന സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തി ആര്? വിവര വിശകലന സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തി ആര്? Option A Gardner, option B Sternberg, option C Thurstone, option D Spearman. വിവര വിശകലന സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തി ആര്? Option A Gardner, option B Sternberg, option C Thurstone, option D Spearman. ആരാണ്? ആൻസർ എഴുതിയോ? ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, തേഴ്സ്റ്റൺ. ഇന്ന് നമ്മൾ ചെയ്തത് സൈക്കോളജിയുടെ പെഡഗോജി ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ് മുപ്പത് ക്വസ്റ്റ്യൻസ് ആട്ടോ. അപ്പോൾ കുറേയൊക്കെ നമുക്ക് തന്നെ യുക്തിചിന്ത ഉപയോഗിച്ച് എഴുതാവുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. എന്നാലും ഈ ബുദ്ധി ബുദ്ധിയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിദാന ശോധകങ്ങളില്ലേ ഒരുപാട്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഒക്കെ എല്ലാ കേട്ടറ്റ് ക്വസ്റ്റ്യൻ, കേട്ടറ്റിൽ മാത്രമല്ല എൽ പി യു പിയിലും എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് അല്ലെങ്കിൽ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ട് എഴുതാൻ പോകുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കേട്ടറ്റിൻ്റെ മലയാളം, സൈക്കോളജി ഇപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനി മറ്റു വിഷയങ്ങളെല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.